Vishnu ക്രിയേഷന്റെ അഞ്ചു മണി വാർത്തയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അറിയിപ്പ്, കേരള കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. കേരളത്തിൽ വരും മണിക്കൂറിൽ അഞ്ചു ദിവസം കൂടെ മഴ തുടരും. ഇന്നും ശക്തമായ മഴയാണ് കാലാവസ്ഥ മുന്നറിയിപ്പ് തന്നിരിക്കുന്നത്. പല ജില്ലകളിലും റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും യെല്ലോ അലർട്ടും ഉണ്ട്. ആഗസ്റ്റ് മുപ്പതോടുകൂടി മഴയുടെ തീവ്രത കുറയും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പല ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലർട്ട്, ശ്രമിക്കണം, റെഡ് അലർട്ട് അല്ല. കണ്ണൂർ, കാസർഗോഡ്, ഇടുക്കി ജില്ലകളിലാണ് വെള്ളിയാഴ്ച യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുടർന്നും കുറേ ജില്ലകളിൽ യെല്ലോ അലർട്ട് ഉണ്ട്. ഒപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ജനങ്ങളോട് ജാഗ്രതയായിരിക്കാൻ നിർദ്ദേശം നൽകി. അറിയിപ്പ്, പഞ്ചായത്ത് രേഖകളിൽ ഔദ്യോഗിക കാരണങ്ങളാൽ ഉൾപ്പെടാതെ ഇരിക്കുന്ന ഇരിക്കുന്ന കെട്ടിടവുമായി തദ്ദേശ ഭരണകൂടം എത്തിയിരിക്കുകയാണ്. ഇത്തരം കെട്ടിടങ്ങൾ കണ്ടെത്തി തദ്ദേശ ബാങ്കിന്റെ ഡാറ്റയിൽ ഉൾപ്പെടുത്തും. സ്മാർട്ടിൽ പ്രോപ്പർട്ടി ടാക്സ് എന്ന ഇതിൽ ഉൾപ്പെടുത്തും. പഞ്ചായത്ത് സെക്രട്ടറിമാർക്കാണ് കെട്ടിടം കണ്ടെത്തി ഉൾപ്പെടുത്താനുള്ള ചുമതല. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം കെട്ടിടങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തി ഈ പട്ടികയിൽ ചേർത്തത്. സ്മാർട്ടിൽ നിലവിൽ വന്നത് നികുതി കറക്റ്റായിട്ട് ലഭിച്ചത് നഗരസഭകൾക്ക് കൃത്യമായിട്ട് പറഞ്ഞ ഈ ഇതിലൂടെ ലാഭമുണ്ടായത് മുന്നൂറ്റി തൊണ്ണൂറ്റി അമ്പത് കോടിയോളം രൂപയാണ് ലാഭമുണ്ടായത്. പോയ കെട്ടിടങ്ങളോട് കണ്ടെത്തുന്നത് പഞ്ചായത്തിൽ വരുമാനം വർദ്ധിക്കും. അടുത്ത അറിയിപ്പ്, അഞ്ചിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും ബയോമെട്രിക് നൽകി പുതുക്കി നൽകാൻ ആധാർ കാർഡ് യൂണിക്ക് ഇന്ത്യ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സ്കൂളുകളിൽ ക്യാമ്പ് നടത്തി എത്രയും വേഗം ഇത് പൂർത്തിയാക്കണമെന്ന് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. മാർക്ക് ഡി എ സി എ കത്തിൽ പറയുന്നു. പതിനെട്ട് പതിനെട്ട് ലക്ഷം ആധാറിന്റെ ഇനിയും ഡീറ്റെയിൽ ലഭിക്കാനുണ്ടെന്നും ഇതിൽ പറയുന്നു. സർവകലാശാല പരീക്ഷ എഴുതണമെന്ന് ആധാർ നിർബന്ധമാണ്. എല്ലാ കുട്ടികളും ഇത് നിർബന്ധമായി രക്ഷകർത്താക്കൾ ചെയ്യണം, എല്ലാ കുട്ടികളുടെയും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പരീക്ഷ എഴുതാൻ സാധിക്കില്ല. സ്കൂളിൽ നിന്ന് പല ആനുകൂല്യങ്ങളും ചിലപ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് നഷ്ടപ്പെട്ടേക്കാം. അടുത്ത അറിയിപ്പ് പാകിസ്ഥാനായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പാണ്. നിലവിൽ ഇരുപതാം ഗഡുവിന്റെ വിതരണമാണ് പൂർത്തിയായിരിക്കുന്നത്.
ചില കർഷകരെല്ലാം ഇരുപത്തൊന്നാം ഗഡുവിനുള്ള വിതരണത്തിനുള്ള കാത്തിരിപ്പാണ്, കാത്തിരിപ്പ് തുടരുവാണ്. ഇപ്പോൾ ഇതാ അതിന് പുതിയ നിയമങ്ങളൊക്കെ നിലവിൽ വന്നു. ആ നിയമങ്ങൾ നമുക്ക് നോക്കാം. വീട്ടിൽ രണ്ടുപേര് ആനുകൂല്യം വാങ്ങുന്നതും അതുപോലെ കരമടിച്ച രസീതിൽ വന്ന മാറ്റങ്ങളും പുറത്താക്കി ഇവർ പുറത്തായിരിക്കുന്നത്. സ്റ്റാറ്റ് മാച്ചിങ് മിസ് മാച്ചിങ് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇങ്ങനെ അനർഹതാണെന്ന് തെളിഞ്ഞത്. ഇതിൽ മിസ് മാച്ചിങ് ആയ കർഷകരെ പുറത്താക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അർഹതയാണോ അർഹതയില്ലെന്ന് അറിയാൻ പി എം കിസാന്റെ സൈറ്റിൽ കയറി ചെക്ക് ചെയ്യുക. സമയത്ത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇരുപത്തൊന്നാം ഗഡു നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഇത്ര അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫുള്ളായി വീഡിയോ കാണാൻ ശ്രമിക്കുക.